Hi all, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ വീടിനടുത്തൊരു ചെറിയൊരു ഇങ്ങനെ കായൽ പോലെയുണ്ട്. അപ്പോൾ ഇത് കായൽ, നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇത് ഇങ്ങനത്തെ സ്ഥലത്തിനെയൊക്കെ കായലെന്നൊക്കെ, കായലും പുഴയെന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു ചെറിയ കായലാണിത്. അപ്പോൾ അവിടെ ഇന്ന് മീനൊക്കെ പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും പോയി ഒരു മീൻ മേടിച്ചു. ആദ്യമായിട്ടാണ് ജീവനോടെയുള്ളൊരു മീനൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ആ മീൻ ജീവനോടെ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവരൊരു കവറിൽ വെള്ളമൊക്കെ ഒഴിച്ച് പാക്കാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിനെ വീട്ടിലെത്തിച്ചു, ഒരു ബക്കറ്റിലേക്ക് മാറ്റി. അപ്പോൾ മീൻ കണ്ട പാടെ മോളുടെ വിചാരം ഇത് അവൾക്ക് ഞാൻ വളർത്താൻ വേണ്ടിയിട്ട് മേടിച്ച മീനാന്ന് വിചാരിച്ച് അവൾ വലിയൊരു ബക്കറ്റിലേക്ക് അതിനെ മാറ്റിയിട്ട് അതുമായിട്ട് ഭയങ്കര കളിയായിരുന്നു. പക്ഷേ ഞാനത് നല്ലപോലെ മാങ്ങയൊക്കെ ഇട്ട് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. അങ്ങനെ ഞാൻ ആ മീൻ ഫൈനലി ഇതേ എടുത്തു, ക്ലീൻ ചെയ്തു. പക്ഷേ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് ഞാനൊരു മണിക്കൂർ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ടു. പക്ഷേ എന്നിട്ടും ആളിന് ജീവനുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ എന്നാലും കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടൊക്കെ എടുത്തു. പക്ഷേ കട്ട് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അങ്ങനെ ഇതേപോലെ കട്ട് ചെയ്തിട്ടൊന്നും വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല കട്ട് ചെയ്ത്. പക്ഷേ എന്നാലും കട്ട് ചെയ്തെടുത്തു. അപ്പോൾ കട്ട് ചെയ്തപ്പോൾ അതിന്റെ സൈഡിലത്തെ കുറേ മാംസമുള്ള ഭാഗമൊക്കെ അങ്ങ് കട്ടായിപ്പോയി. എന്നാലും അതിന്റെ ഉളുമ്പ് മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ കല്ലുപ്പൊക്കെ ഇട്ട് നല്ലപോലെ തേച്ചുരച്ച് കഴുകിയെടുത്തു. കഴുകിയെടുത്തപ്പോൾ ഇത് ഇങ്ങനെ ജീവനോടുള്ള മീൻ ആരെങ്കിലും മേടിക്കുകയാണെങ്കിൽ പറ്റുന്നതും അവിടെ തന്നെ അവർ കട്ട് ചെയ്ത് തരും. അപ്പോൾ കട്ട് ചെയ്തിട്ട് മേടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ എളുപ്പം. അല്ലേ വീട്ടിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്യുമ്പോൾ വീട് മൊത്തം മീനിന്റെ വെള്ളവും അത് ഇതൊക്കെ അതിന്റെ ചെള്ളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതേപോലെ ഞാൻ ഇതേപോലെ നല്ലപോലെ കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്കൊരു മസാല റെഡിയാക്കണം. അതിനായി ഞാനിവിടെ 1.5 ലെമണ്, പിന്നെ ഒരു വെളുത്തുള്ളി, മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി മൊത്തം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ച കുരുമുളക്, നല്ല എരിവുള്ള ഉണക്കമുളക്, അങ്ങനെ കാശ്മീരി ചില്ലി, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, പിന്നെ ഒരു മാംഗോ. അപ്പോൾ മാംഗോ ഞാൻ ഹാഫേ എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇതെല്ലാം ക്ലീൻ ചെയ്ത് വാഷ് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കിയതിന് ശേഷം ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നമുക്കതിൽ ലെമൺ ജ്യൂസും പിന്നെ 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും ടെർമറിക് പൗഡർ മഞ്ഞൾപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വെള്ളം ആവശ്യമാണെങ്കിൽ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇച്ചിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ അധികം വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. കാരണം മാംഗോയും ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് വരുമ്പോൾ നോക്കിയിട്ട് ഇച്ചിരി വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഗ്രൈൻഡ് ചെയ്തെടുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് കഴുകി വെച്ചിരിക്കുന്ന മീൻ ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാലയെല്ലാം നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക ഇതിൽ.
ഇതേപോലെ രണ്ട് ഭാഗത്തും നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. പിന്നെ അതേപോലെ അതിൻ്റെ വയറിൻ്റെ ഉള്ളിൽ നല്ലപോലെ ഒന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 20 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുമ്പോൾ നല്ലപോലെ ആ മാംഗോയുടെ സ്മെല്ലും ടേസ്റ്റും ഒക്കെ അതിൽ നല്ലപോലെ പിടിച്ചിട്ടുണ്ടാവും. അതൊന്ന് റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്കൊരു വാഴയില ഇവിടെ സെറ്റാക്കിയെടുക്കാം. ഞാൻ ഇതേപോലെ ഒരു വാഴയില വാഷ് ചെയ്തെടുത്തു. എന്നിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ രണ്ട് സൈഡും ഒന്ന് വാട്ടിയെടുത്തു. വാട്ടിയെടുത്തതിന് ശേഷം നമ്മൾ സെറ്റാക്കി 20 മിനിറ്റ് മാറ്റി വെച്ച മീനെടുത്ത് ഇതേപോലെ വീണ്ടും വാഴയില ഒന്ന് സെറ്റ്, ഒരടിയിലൊരു പ്ലേറ്റ് വെച്ചിട്ട് പിന്നെ വാഴയില വെച്ച് ആ വാഴയിലയിലേക്ക് മസാല ചേർത്ത് വെച്ചിരിക്കുന്ന മീൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് പാക്ക് ചെയ്തെടുക്കുക. അപ്പോൾ മസാല ഇതിൻ്റെ അടിയിലും ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു മുകളിൽ മാത്രമല്ല, തിരിച്ചിട്ട് അതിൻ്റെ അടിഭാഗത്ത് മസാല ഇട്ടിട്ട് ഇതേപോലെ പാക്ക് ചെയ്തെടുക്കുക. എന്നിട്ടൊരു അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് അത് നല്ലപോലെ ഒന്ന് പാക്കാക്കി എടുക്കുക. ഞാനപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ പാക്കാക്കിയിട്ടുണ്ട്. ആദ്യം ഒരു പ്രാവശ്യം അലുമിനിയം പേപ്പർ കൊണ്ട് പാക്കാക്കി. എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ വീണ്ടും ഒരു അലുമിനിയം പേപ്പർ എടുത്തിട്ട് വീണ്ടും ഒരു റൗണ്ട് കൂടെ അതിനൊന്ന് പാക്കാക്കി എടുത്തു. അപ്പോൾ രണ്ട് പ്രാവശ്യം പാക്ക് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പൊള്ളിച്ചെടുക്കുമ്പോൾ അതൊന്ന് വിട്ടു പോയാലും ഉള്ളിൽ വേറൊരു പേപ്പർ ഉള്ളതുകൊണ്ട് സേഫായിട്ടുണ്ടാവും. ഈ പാത്രം കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മീൻ പൊള്ളിക്കാനും ഗ്രില്ല് ചെയ്തെടുക്കാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പാത്രമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചിരട്ട അടുപ്പത്ത് വെച്ചു, കത്തിച്ചെടുത്തു. കത്തിച്ചെടുത്തിട്ട് ആ കത്തിയ ചിരട്ടയെല്ലാം പാത്രത്തിലേക്ക് മാറ്റി ഇതേപോലെ നല്ലപോലെ കനലുണ്ടാക്കിയെടുത്തു. എന്നിട്ട് തീ കത്തുമ്പോൾ തന്നെ പാക്കാക്കി വെച്ചിരിക്കുന്ന ഫിഷ് അതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ഇത് രണ്ട് സൈഡും നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് കണ്ടോ, ഇതിപ്പോൾ എന്ത് നീറ്റായിട്ടുള്ള, ഉള്ളിലോട്ടൊന്നും അതിൻ്റെ ചിരട്ടയുടെ അഴുക്കോ ഒന്നും പോയിട്ടില്ല. ഇപ്പം നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് സാധനം. എന്നിട്ട് ഇത് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തെടുക്കുമ്പോൾ നല്ല സ്മെല്ലാണ്. ഇതുപോലെ നല്ലപോലെ മസാലയൊക്കെ ആയി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ thanks for watching.